ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറേ ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോസാണ് കേട്ടോ. പെരുന്നാളിന്റെ തലേ ദിവസത്തെയും പിറ്റേ ദിവസത്തെയായിട്ട് പെരുന്നാളിന്റെ ദിവസത്തെയായിട്ട് വീഡിയോസാണ് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പെരുന്നാളിന്റെ തലേ ദിവസം രാത്രിയിൽ അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റൈസും അതുപോലെ ചിക്കൻ പൊരിച്ചത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടാതെ തന്നെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് പെരുന്നാളിന് വേണ്ടിയിട്ട് ചിക്കനും ബീഫൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ കഴുകി, എന്താ പറയുക, മുറിച്ച് കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തത് രാവിലെ തന്നെയാണ് ഞാൻ കുക്ക് ചെയ്യാറുള്ളത് കേട്ടോ. രാത്രിയിലൊന്നും ഉണ്ടാക്കി വെക്കാറില്ല. അങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിക്കാറുണ്ട്, അപ്പോൾ അത് പറ്റാറില്ല. അപ്പോൾ ബാക്കിയുള്ള പണികളൊക്കെ ഞാൻ രാത്രിയിൽ തന്നെ ഒന്ന് ഒതുക്കി വെക്കും. അപ്പോൾ വീടൊക്കെ ക്ലീനാക്കി നീറ്റാക്കി, എന്താ പറയുക, അടിച്ച് തുടച്ച് വൃത്തിയാക്കി മൊത്തത്തിലൊന്ന് സെറ്റാക്കിയിട്ട് വെക്കും കേട്ടോ രാത്രിയിൽ തന്നെ. പിന്നെ രാവിലെ ആ പണിയൊന്നും എടുക്കാറില്ല കേട്ടോ. രാവിലെ കിടക്കുന്നതിന് മുമ്പായിട്ട് അടിക്കലും തുടക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് വെക്കാറാണ്. രാവിലെ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരുക, അങ്ങനെയാണ് കേട്ടോ. തുടക്കലും കാര്യങ്ങളൊന്നും രാവിലെ ചെയ്യാറില്ല, അതിന് പറ്റാറില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ രാത്രിയിൽ തന്നെ ഒന്ന് ഒതുക്കി വെക്കും കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് റൈസും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്താ വെച്ചാൽ ഉച്ചക്കിലേക്കായിട്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഉള്ളത് തന്നെ രാവിലത്തെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ബാലൻസ്. അപ്പോൾ അതിലേക്ക് ചോറിച്ച് അങ്ങനെ ഒന്ന് തട്ടിക്കൂട്ടി ഉച്ചയ്ക്ക് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം തട്ടിക്കൂട്ടിയിട്ട് തന്നെയാണ് ഒരു റൈസ് ഉണ്ടാക്കി എടുക്കുന്നുള്ളത്. പെട്ടെന്ന് പണികളൊക്കെ തീരണമല്ലോ എന്ന് വെച്ചിട്ട് വേഗം തന്നെ റൈസ് ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ ചിക്കന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ രാത്രിയിൽ തന്നെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ സെറ്റാക്കി, എന്താ പറയുക, മുറിച്ച് വെക്കാറില്ല. കഴുകി അതതിന്റെ സ്ഥാനത്ത് ഞാൻ മാറ്റി വെക്കും, രാവിലെ പെട്ടെന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ കുറേ ദിവസമായിട്ട് വീഡിയോ ചെയ്യാത്തത് എന്റെ ഫോൺ കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് വീഡിയോ ഇടാത്തത് കേട്ടോ. ഇപ്പം ജസ്റ്റ് ഒന്ന് ശരിയാക്കി വന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ പെട്ടെന്ന് ശരിയാക്കിയിട്ട് കിട്ടുന്നിടന്ന് ഞാൻ ശരിയാക്കി വാങ്ങിച്ചതാണ് കേട്ടോ. വേഗം ഞാൻ ചിക്കനൊന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ ഒഴിച്ച്, എന്താ പറയുക, ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മുടെ ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഈ പെരുന്നാളിന്റെ രാത്രിയിൽ എന്താ പറയുക, കുട്ടികളൊക്കെ മൈലാഞ്ചി ഇടലും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രാവിലത്തത് രാവിലെ തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിൽ എന്താ പറയുക, റെഡിയാക്കാൻ നിന്നാൽ എന്താ പറയുക, ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെക്കാനും രാവിലത്തേക്കുള്ളത് മസാലയൊക്കെ റെഡിയാക്കി എടുക്കാനൊക്കെ തുടങ്ങിയാൽ നമ്മൾ കിച്ചണിൽ തന്നെ ബാക്കിയായിട്ട് പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും രാത്രിയിൽ എടുക്കലില്ല. മക്കളുടെ മൈലാഞ്ചി ഇടലും കാര്യങ്ങളും കുറച്ച് കളിയും ചിരിയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ആയിട്ടാണ് പെരുന്നാളിന്റെ രാത്രിയിൽ. പിന്നെ ഞാൻ തലേ ദിവസം തന്നെ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു കയ്യിലേക്ക് കേട്ടോ. അപ്പോൾ മറ്റേ കയ്യിലേക്ക് രാത്രിയിലിപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കിടക്കാൻ നേരം ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ പെരുന്നാളിന്റെ ദിവസത്തിൽ ഞാൻ വർക്ക് ഏരിയയിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്യാറുള്ളത്. അകത്ത് കിച്ചണിൽ ഞാൻ കുക്ക് ചെയ്യാറില്ല. അപ്പോൾ രാത്രി വരെ ഞാൻ ഇവിടെ ഒന്ന് എന്താ പറയുക, കുക്ക് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം മൊത്തത്തിലൊന്ന് ക്ലീനാക്കിയിട്ട് അടിച്ച് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ വർക്ക് ഏരിയയിലാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഞാൻ തട്ടിക്കൂട്ട് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഒരു മന്തിയല്ല, എന്താ പറയുക, എന്റെ ഒരു ഐഡിയയിൽ തോന്നിയൊരു തട്ടിക്കൂട്ട് റൈസാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ഒരു റൈസ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതിന്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ റെസിപ്പി ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്റെ ഐഡിയയിൽ വന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല ഈ ഒരു റൈസിന്. എന്താ വെച്ചാൽ ഞാൻ എന്റെ ഐഡിയയിൽ ഉണ്ടാക്കിയ ഒരു റൈസാണ് കേട്ടോ. അപ്പോൾ ചിക്കന് ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കണം. എന്നിട്ട് മറ്റേ സൈഡും കൂടി തിരിച്ചിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഞാൻ ഈ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കുന്നതും കാര്യങ്ങളും ആയിട്ടുള്ള വ്ളോഗൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതിനുള്ള ഒരു എന്താ പറയുക, ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യാതിരുന്നത്. ഇല്ലെങ്കിൽ ഇടയ്ക്ക് ഞാൻ ടൗണിൽ പോലും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്ന അങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതിനൊന്നും സമയമില്ല കേട്ടോ, കുറച്ച് തിരക്കായിപ്പോയി, അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പെരുന്നാളിന്റെ തലേ ദിവസത്തെ വീഡിയോസും അതുപോലെ പെരുന്നാളിന്റെ ആ ദിവസത്തെ വീഡിയോസും ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റിന് നിങ്ങളുടെ എന്താ പറയുക ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കുറച്ച് ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് തന്നെ ഞാൻ പെരുന്നാൾ ദിവസത്തെ വീഡിയോസ് മറ്റൊരു വീഡിയോയിലായിട്ട് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാനിത് പെരുന്നാളിന്റെ തലേ ദിവസത്തെ വീഡിയോസ് മാത്രമാണ് എഡിറ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ലെങ്ത്ത് കൂടുന്നത് കൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ഞാൻ പെരുന്നാളിന് എന്താ പറയുക, കുറേ മൈലാഞ്ചിയുടെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേ എന്താ പറയുക, ഹെന്ന മൈലാഞ്ചി ഓർഡേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തതിന് ശേഷം ബാക്കി പണിയൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ വൈകി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ റെഡിയാക്കി എടുക്കുമ്പം ഒരു 8, 8:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം മൈലാഞ്ചി ഇടലും കാര്യങ്ങളൊക്കെ മക്കൾക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം തന്നെ ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റൈസ് ഞാൻ തനിമരി വെച്ചിട്ടാണ് ചെയ്യുന്നുള്ളത് കേട്ടോ. അപ്പോൾ ബസ്മതി അരിയൊന്നും വേണ്ട. ഈ ഒരു റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തനിമരിയോ അല്ലെങ്കിൽ ടൈഗർ അരിയോ സാധാ നമ്മുടെ എന്താ പറയുക റേഷൻ അരിയോ ഏതരി വെച്ചിട്ട് വേണേലും നമുക്ക് ഈ ഒരു റൈസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഈ പെരുന്നാളിന് ചുരിദാറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചുരിദാർ റെഡിമെയ്ഡായിട്ടുള്ള ചുരിദാർ എടുത്തിട്ടുണ്ട്. അതുപോലെ മെറ്റീരിയൽസും കാര്യങ്ങളും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ റെഡിമെയ്ഡായിട്ടുള്ള ചുരിദാറാണ് നാളെ ഇടുന്നുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ മൈലാഞ്ചി കണ്ടോ, ഞാൻ തലേദിവസം മോളുടെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അവളെ കൊണ്ട് വെപ്പിച്ചതാണ് കേട്ടോ ഈ മൈലാഞ്ചി. അപ്പോൾ മസാലയൊക്കെ എന്താ പറയുക റെഡിയായി വന്ന ശേഷം ഞാൻ ഈ അരിയൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് മൂടി വെച്ചാൽ നമ്മുടെ റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെന്താ വെച്ചാൽ അപ്പോൾ നാളെ രാവിലത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെന്ന് വെച്ചാൽ മഴയല്ലേ, അപ്പോൾ അങ്ങനെ ചൂടായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം രാവിലെ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് ഈ റൈസിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും കൂടി ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് ഗരം മസാല പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു റൈസിൽ വേറൊരു മസാലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു എന്താ പറയുക ഗരം മസാല പൗഡർ മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു റൈസാണ് കേട്ടോ. മക്കളുടെ സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിനും ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള റൈസാണ്. പിന്നെയെന്ന് വെച്ചാൽ മുമ്പൊക്കെ ഞാൻ തലേ ദിവസം തന്നെ എന്താ പറയുക പെരുന്നാളിൻ്റെ തലേ ദിവസം ഫുഡൊക്കെ കഴിച്ച് മൊത്തത്തിലൊന്ന് വീടൊക്കെ ക്ലീനാക്കി എടുത്തതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ എന്താ പറയുക ഇച്ചാൻ്റെ വീട്ടിൽ പോകും കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ഒന്നിച്ച് എല്ലാവരും മൈലാഞ്ചി ഇടലും കാര്യങ്ങളൊക്കെ റെഡിയാക്കൽ. അപ്പോൾ ഇപ്പോൾ 2 വർഷത്തോളമായിട്ട് ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ തന്നെ ഇരുന്നിട്ടാണ് കേട്ടോ മൈലാഞ്ചി ഇടലും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അവിടെ പോകാറില്ല. കുട്ടികളൊക്കെ കുറച്ച് വലുതായല്ലോ, അപ്പോൾ അവർ തന്നെ ഇവിടെ ഇട്ട് അങ്ങനെയൊക്കെ ആയിട്ടാണ്. ഇല്ലെങ്കിൽ രാത്രിയിൽ ഞങ്ങൾ അങ്ങോട്ട് പോവും. എന്നിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് വൈകിട്ടാണേലും അപ്പോഴാണ് വരാറുള്ളത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മുടെ റൈസും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഫ്രൈയും ചിക്കൻ ഫ്രൈയും കാര്യങ്ങളും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, പിന്നെ ഞങ്ങൾ കഴിക്കുന്നുണ്ട് കേട്ടോ. കഴിച്ചതിന് ശേഷം ബാക്കി കാണാം കേട്ടോ. അങ്ങനെ വേഗം ഞാൻ മക്കൾക്ക് ചോറും കാര്യങ്ങളൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനും കൂടി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം മക്കൾ വേഗം തന്നെ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ കിച്ചണൊക്കെ ഒന്ന് ഒതുക്കി വന്നിട്ട് അവരൊപ്പം മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ് പുറത്ത്. എന്ന് വെച്ചാൽ മഴയും എന്താ പറയുക കാറ്റും ഒക്കെ ആയിട്ട് കറണ്ടൊക്കെ പോയിക്കൊണ്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഫ്ലാഷ് അടിച്ചിട്ടാണ് മൈലാഞ്ചി വെക്കുന്നുള്ളത് കേട്ടോ. എന്റെ ഇൻവേർട്ടർ ഒരു ദിവസം ഇടിമുട്ടലിൽ ഇൻവേർട്ടറും കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ഫ്ലാഷൊക്കെ അടിച്ചിട്ടാണ് ഞാനിപ്പോൾ മെഹന്തി ഇടുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് തലേദിവസം എന്റെ മുകളിലിട്ട മെഹന്തിയാണ്. എങ്ങനെയുണ്ടെന്നൊന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല നല്ല വീഡിയോസുകളായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എന്റെ അസ്സലാമു അലൈക്കും.